നമസ്കാരം, ഞാൻ ഡോക്ടർ ജാനകി, സമദ് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് വന്ധ്യതയുള്ള സ്ത്രീകളിൽ സർജറി, അതായത് ശസ്ത്രക്രിയ ആവശ്യമാണോ ഇല്ലേ എന്നതിനെക്കുറിച്ചാണ്. നമുക്ക് ഓൾറെഡി പലതവണ പല ടോക്കുകൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, വന്ധ്യത ഒരു രോഗമല്ല, അതൊരു രോഗലക്ഷണമാണ്. അപ്പോൾ ആ രോഗലക്ഷണം പല രോഗങ്ങൾ കാരണവും വരാം. അപ്പോൾ എല്ലാ രോഗങ്ങളിലും ശസ്ത്രക്രിയ അല്ല ചികിത്സാവിധി, ചില പ്രത്യേക രോഗങ്ങളിൽ മാത്രമാണ് ശസ്ത്രക്രിയ വേണ്ടി വരിക. അപ്പോൾ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? പലപ്പോഴും വന്ധ്യതയുള്ളവരിൽ നമ്മൾ പ്രിഫർ ചെയ്യുന്ന ശസ്ത്രക്രിയ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയാണ്. അതായത് മിനിമൽ ആക്സസ് സർജറി അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പി, ഹിസ്ട്രോസ്കോപ്പി എന്നീ സർജറീസാണ്. എന്തുകൊണ്ടാണ് ലാപ്രോസ്കോപ്പി അല്ലെങ്കിൽ ഹിസ്ട്രോസ്കോപ്പി പ്രിഫർ ചെയ്യുന്നത്? പൊതുവേ നമ്മൾ ഓപ്പൺ സർജറി അല്ലെങ്കിൽ വയറ് തുറന്നുള്ള വലിയ മുറിവുണ്ടാക്കി ചെയ്യുന്ന സർജറിയും ഇതും തമ്മിലുള്ള വ്യത്യാസം മുറിവിൻ്റെ സൈസിൽ തന്നെയാണ്. ലാപ്രോസ്കോപ്പി ചെയ്യുമ്പോൾ 1 സെൻറ്റിമീറ്റർ സൈസുള്ള 3ഓ 4ഓ മുറിവുകൾ ഉണ്ടാക്കിയാണ് ഉള്ളിൽ ചെന്ന് നമ്മൾ സർജറി ചെയ്യുന്നത്. മുറിവിൻ്റെ സൈസ് കുറയുന്നത് കൊണ്ട് തന്നെ വേദന കുറവായിരിക്കും, മുറിവ് ഉണങ്ങാനുള്ള സമയം വളരെ കുറവ് മതി. മാത്രമല്ല ആശുപത്രിയിൽ കിടക്കേണ്ട ഡ്യൂറേഷൻ എല്ലാം വളരെ കുറവായിരിക്കും. അതേസമയം വയറ് തുറന്നുള്ള വലിയ സർജറി ചെയ്യുമ്പോഴത്തേക്കും അതിനനുസരിച്ചുള്ള വേദന, അതിനനുസരിച്ച് വേണ്ട മെഡിസിൻസ്, പരിചരണം എല്ലാം ആവശ്യമാണ്. കുറച്ച് നാൾ കൂടുതൽ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടിയും വരും. അപ്പോൾ പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം സൗകര്യം എന്ന് പറയുന്നതും പെട്ടെന്ന് ആ സർജറിയിൽ നിന്ന് റിക്കവർ ആവാൻ എളുപ്പം എന്ന് പറയുന്നതും താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലാണ്. എന്നാൽ അതുകൊണ്ട് മാത്രമാണോ നമ്മളിത് ചെയ്യുന്നത്? അല്ല. ഓപ്പൺ സർജറി ചെയ്യുമ്പോൾ, അതായത് വയറ് തുറന്നുള്ള സർജറി ചെയ്യുമ്പോൾ പലപ്പോഴും ഒട്ടലുണ്ടാകാൻ, അതായത് ഓപ്പറേഷന് ശേഷം ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് മുറിവുകൾ ഉണങ്ങുന്ന സമയത്തുള്ള ഒട്ടലുകൾ ഉണ്ടാകാൻ സാധ്യത കുറച്ചും കൂടെ കൂടുതലാണ്. അതായത് യൂട്രസ്, ഓവറി, ഫെലോപ്പിയൻ ട്യൂബ് ഇങ്ങനത്തെ ഓർഗൻസ് തമ്മിൽ ഒട്ടിപ്പിടിക്കാനും അത് കാരണം പിന്നെ വന്ധ്യത ഉണ്ടാകാനും കാരണമാകാം. എന്നാൽ ലാപ്രോസ്കോപ്പി, അതായത് താക്കോൽ ദ്വാര ശസ്ത്രക്രിയയാണ് ചെയ്യുന്നതെങ്കിൽ ഈ പറഞ്ഞ ഒട്ടലിൻ്റെ സാധ്യത കുറച്ചും കൂടെ കുറവായിരിക്കും. അപ്പോൾ അത് കാരണം പിന്നീട് വന്ധ്യത ഉണ്ടാകാനുള്ള സാധ്യതയും കുറവായിരിക്കും. അപ്പോൾ എന്തൊക്കെ അസുഖങ്ങളിലാണ് നമ്മൾ സർജറി ചെയ്യുന്നത്? ഏറ്റവും കോമൺ ആയിട്ട് പറയാനുള്ളത് ഗർഭാശയ മുഴകളാണ്. അത് രണ്ട് ടൈപ്പുണ്ട് പൊതുവേ, ഫൈബ്രോയിഡ് എന്നും അഡിനോമയോമ എന്നും പറഞ്ഞ് രണ്ട് രീതിയിൽ മുഴകൾ വരാം. എല്ലാ മുഴകളെയും കുറിച്ച് നമ്മളിവിടെ സംസാരിക്കുന്നില്ല. ചില സ്ഥലങ്ങളിൽ, അതായത് ചില സാഹചര്യങ്ങളിലാണ് മുഴകൾ വന്ധ്യത ഉണ്ടാക്കുന്നത്. അതായത് യൂട്രസിന് ഉള്ളിലേക്ക് തള്ളുന്ന മുഴകൾ അല്ലെങ്കിൽ ഭിത്തിയിലിരിക്കുന്ന വളരെ വലിയ മുഴകളുമാണ് വന്ധ്യത ഉണ്ടാക്കുക. യൂട്രസിന് പുറത്തേക്ക് തള്ളുന്ന മുഴകളൊന്നും ഇവിടെ കാരണമാകാറില്ല. അപ്പോൾ അകത്തേക്ക് തള്ളുന്ന മുഴകൾ മാത്രമാണ് നമ്മൾ ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. ഹിസ്ട്രോസ്കോപ്പിക് മയോമെക്ടമി എന്ന് പറയുന്ന സർജറി വെച്ച് നമുക്ക് യൂട്രസിനകത്തേക്ക് തള്ളുന്ന മുഴകൾ റിമൂവ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല വലിയ മുഴകളാണ്, അതായത് ഇപ്പോൾ അകത്തേക്ക് തള്ളുന്നതെന്ന് മാത്രമല്ല ഭിത്തിയിൽ തന്നെയുള്ള മുഴയാണ്, പക്ഷെ വളരെ വലുതായതുകൊണ്ട് കുറച്ച് അകത്തേക്ക് തള്ളുന്നു. അങ്ങനത്തെ മുഴകളാണെങ്കിൽ ലാപ്രോസ്കോപ്പിയും ഹിസ്ട്രോസ്കോപ്പിയും രണ്ടും കൂടെ ചേർന്ന് തന്നെ നമുക്ക് മുഴ റിമൂവ് ചെയ്യാൻ സാധിക്കും. മുഴ റിമൂവ് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഈ മുഴ ഇരിക്കുന്നിടത്തോളം കാലം, യൂട്രസിനകത്തേക്ക് തള്ളുന്നിടത്തോളം കാലം ഒരു ഭ്രൂണത്തിന് അവിടെ പോയി ഉറയ്ക്കാൻ കഴിയില്ല. ഭ്രൂണം എങ്ങാനും ഈ മുഴയിലാണ് ഉറയ്ക്കുന്നതെങ്കിൽ അത് ഒന്ന് ഉറയ്ക്കാൻ ബുദ്ധിമുട്ടാണ്, രണ്ട് അലസി പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇൻ കേസ് ഇപ്പോൾ അവിടെയല്ല ഭ്രൂണം ഉറച്ചത്, ഭ്രൂണമല്ലാതെ നല്ല സ്ഥലത്ത് തന്നെ ഉറച്ചുവെങ്കിൽ പോലും 30% സ്ത്രീകളിൽ ഗർഭത്തോടു കൂടി ഈ മുഴയും വലുതാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുഞ്ഞ് വളരുന്നതിൻ്റെ കൂടെ തന്നെ മുഴയും വളരും. അപ്പോൾ കുഞ്ഞിന് ആ യൂട്രസിൻ്റെ അകത്ത് സ്ഥലം കുറവായിരിക്കും, വെയിറ്റ് കുറയുക, അങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ള റിസ്ക്കും കൂടുതലായിരിക്കും. ഇതുകൊണ്ടാണ് യൂട്രസിനകത്തേക്ക് തള്ളുന്ന മുഴകൾ പൊതുവെ റിമൂവ് ചെയ്യേണ്ടി വരുന്നത്. രണ്ടാമത്തെ മേജർ റീസൺ എന്ന് പറയുന്നത് congenital anomalies of the uterus ആണ്. അതായത് യൂട്രസിന് അല്ലെങ്കിൽ ഗർഭപാത്രത്തിന് ജന്മനാ ഉള്ള ചില ബുദ്ധിമുട്ട്, ചില ഷേപ്പിനുള്ള വ്യത്യാസങ്ങൾ വരാം. അത് ഒരു സ്ത്രീ ജനിക്കുമ്പോൾ തന്നെ സംഭവിക്കാവുന്ന കാര്യമാണ്. അതായത് ഒരു യൂട്രസിനുള്ളിൽ ഒരു ഭിത്തി വളരുന്നത് പോലെ കാണാം. ചിലപ്പോൾ ഒരു യൂട്രസിൻ്റെ പകുതി സൈസേ കാണുകയുള്ളൂ, അല്ലെങ്കിൽ രണ്ട് യൂട്രസ് ആയിട്ടിരിക്കാം. ഈ എല്ലാ ബുദ്ധിമുട്ടുകളും ഒന്നും ചിലപ്പോൾ ആ സ്ത്രീ അറിയണമെന്ന് പോലുമില്ല. ഈ പറഞ്ഞ ജന്മനാ വൈകല്യമുള്ള യൂട്രസുള്ള മെജോറിറ്റി സ്ത്രീകളും ഇതറിയാതെ തന്നെ ഗർഭിണിയായി പ്രസവിച്ച് പോകാറാണ് സാധാരണ സംഭവിക്കുക. എപ്പോഴെങ്കിലും ഇൻസിഡൻ്റലായിട്ട് ഏതെങ്കിലും സ്കാൻ ചെയ്യുമ്പോഴോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ഇത് കണ്ടുപിടിക്കുക, ചിലപ്പോൾ കണ്ടുപിടിക്കാറില്ല. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ഇത് വന്ധ്യതയുണ്ടാക്കാം. മിക്കവാറും ഇതുണ്ടാകുന്നത് സെപ്റ്റേറ്റ് യൂട്രസ് എന്ന് പറയുന്ന കണ്ടീഷനിലാണ്. അതായത് യൂട്രസിൻ്റെ ഉള്ളിലൊരു ഭിത്തി പോലെ വളരുന്നുണ്ടാകും. ഇതുണ്ടെന്നുണ്ടെങ്കിൽ വന്ധ്യത എന്നതിനേക്കാൾ ഉപരി അബോർഷൻ റിസ്ക് കൂടുകയാണ് ചെയ്യുക. അതായത് ഈ ഭിത്തിയിലാണ് ഭ്രൂണം ഉറയ്ക്കാൻ ശ്രമിക്കുന്നത് എങ്കിൽ ഈ ഭ്രൂണത്തിന് വളരാനുള്ള രക്തയോട്ടം ആ ഭിത്തിക്ക് കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഭ്രൂണം അലസിപ്പൊയ്ക്കൊണ്ടിരിക്കും. ഇപ്പോൾ രണ്ടോ രണ്ടിൽ കൂടുതലോ ഗർഭങ്ങൾ അലസിയ ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഐഡിയലി നമ്മൾ യൂട്രസിൻ്റെ അകം കാണണം. അതും ഹിസ്ട്രോസ്കോപ്പി എന്ന് പറയുന്ന സർജറി കൂടെ തന്നെയാണ് ഉള്ളു കാണുന്നത്. ഉള്ളു കണ്ട് ഇങ്ങനെ ഒരു ഭിത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ റിമൂവ് ചെയ്ത് കളയേണ്ടതാണ്. ഇപ്പോൾ ഹിസ്ട്രോസ്കോപ്പി ചെയ്താൽ മാത്രമല്ല ഭിത്തി കണ്ടുപിടിക്കാൻ പറ്റുക, 3D ultrasound, MRI പോലത്തെ സ്കാനുകൾ വഴി കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ചികിത്സ എന്ന് പറയുന്നത് ഹിസ്ട്രോസ്കോപ്പി വഴി തന്നെയാണ്. ഈ ജന്മനാ ഉള്ള വൈകല്യത്തിൻ്റെ കൂടെ തന്നെ വരുന്ന ഒരു ചെറിയൊരു കാര്യമാണ് വജൈനൽ സെപ്റ്റം, അതായത് യോനിയിൽ വരുന്ന സെപ്റ്റം. ഇതേപോലെ ഭിത്തി യൂട്രസിൽ വളരുന്നതിന് പകരം യോനിയിലാണ് വളരുന്നതെങ്കിൽ ചിലപ്പോൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ആർത്തവ സമയത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അങ്ങനെയാണെങ്കിൽ അത് അപ്പോഴേ കണ്ടുപിടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് ഗർഭിണിയാകാൻ ശ്രമിക്കുമ്പോഴാണ് ബുദ്ധിമുട്ടുകൾ കണ്ടുപിടിക്കപ്പെടുന്നത്. അതും സർജറി വഴി ശരിയാക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. മൂന്നാമതായി പറയാനുള്ളത് എൻഡോമെട്രിയൽ പോളിപ്പ് എന്ന് പറയുന്ന കണ്ടീഷനെ പറ്റിയാണ്. അതായത് ഈ യൂട്രസിൻ്റെ അകത്തൊരു പാട പോലെ ഒരു വളരുന്ന ഒരു ലൈനിങ് ആണ് എൻഡോമെട്രിയം എന്ന് പറയുന്നത്. എൻഡോമെട്രിയമാണ് ഓരോ മാസവും ആർത്തവ സമയത്ത് പൊഴിഞ്ഞു പോകുന്ന ഭാഗം.
ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ ഒരുപാട് കൂടുന്ന എന്തെങ്കിലും ഒരു അവസ്ഥ ഉണ്ടായാൽ ഈ എൻഡോമെട്രിയം ഒരുപാട് വളരാനും അതിൽ കൈവിരലുകൾ പോലത്തെ ചെറിയ ചെറിയ വളർച്ചകൾ ഉണ്ടാകാനുമുള്ള റിസ്ക് ഉണ്ട്. അതിനെയാണ് പോളിപ്പ് എന്ന് പറയുന്നത്. പോളിപ്പും ഫൈബ്രോയിഡും ഒന്നല്ല. അപ്പോൾ പോളിപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭ്രൂണത്തിന് ഉറയ്ക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. വലിയ പോളിപ്പാണെന്നുണ്ടെങ്കിൽ അത് തന്നെ വന്ധ്യതയ്ക്കൊരു കാരണമാണ്. ഈ പോളിപ്പ് റിമൂവ് ചെയ്യാനും ഹിസ്ട്രോസ്കോപ്പി എന്ന് പറയുന്ന സർജറി കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതാണ് യൂഷ്വലി യൂട്രസിൽ വരുന്ന പ്രശ്നങ്ങൾ. ഇനി നമ്മൾ അണ്ഡവാഹിനി കുഴലുകളിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫെലോപ്പിയൻ ട്യൂബ് അല്ലെങ്കിൽ അണ്ഡവാഹിനി കുഴലിൽ വരുന്ന പ്രശ്നങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്ന് ഹൈഡ്രോസാൽപിങ്സ് എന്ന് പറയുന്ന അസുഖമാണ്. അതായത് അണ്ഡവാഹിനി കുഴലുകളിൽ വെള്ളം കെട്ടുന്ന അവസ്ഥയാണ്. ഇത് സാധാരണയായി ഉണ്ടാകുന്നത് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ്, TB അതായത് ട്യൂബർക്കുലോസിസ്, പിന്നെ എൻഡോമെട്രിയോസിസ്, ഇങ്ങനത്തെ അസുഖങ്ങളുള്ളവരിൽ കണ്ടുവരാറുണ്ട്. ഈ ഉള്ളിൽ കെട്ടുന്ന വെള്ളം അണുബാധയുള്ള വെള്ളമാകാം. ഈ വെള്ളം യൂട്രസിൻ്റെ അകത്തേക്ക് ഒലിച്ചിറങ്ങുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭ്രൂണത്തിന് അവിടെ ഉറയ്ക്കാൻ കഴിയില്ല. അങ്ങനെ ഉറയ്ക്കാനുള്ളൊരു അന്തരീക്ഷമായിരിക്കില്ല യൂട്രസിൻ്റെ അകത്ത്, എപ്പോഴും അണുബാധയുള്ളൊരു അന്തരീക്ഷമായിരിക്കും. ഇങ്ങനെയുള്ള സ്ത്രീകളിലും ഈ ഹൈഡ്രോസാൽപിങ്സ് എപ്പോഴും നിൽക്കുന്ന ക്രോണിക്കായിട്ട് നിൽക്കുന്ന സ്ത്രീകളിൽ നമ്മൾ ഒന്നില്ലെങ്കിൽ ആ ട്യൂബ് റിമൂവ് ചെയ്യേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ ആ ട്യൂബും യൂട്രസിൻ്റെ ഇടയിലുള്ള കണക്ഷൻ കട്ട് ചെയ്യേണ്ടി വരും. ഇതും ലാപ്രോസ്കോപ്പി വഴി ചെറിയ മുറിവുകളുണ്ടാക്കി ഉള്ളിൽ ചെന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്. എസ്പെഷ്യലി നമ്മൾ IVF test tube baby ചികിത്സയായിട്ട് മുന്നോട്ട് പോകുന്ന സ്ത്രീകളിലാണ് ഇത് ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യാറുള്ളത്. രണ്ടാമത്തെ മെയിൻ സർജറി എന്ന് പറയാവുന്നത് ട്യൂബൽ കാനുലേഷനാണ്. അതായത് ട്യൂബിൽ ബ്ലോക്കുള്ള സ്ത്രീകളിൽ ചെയ്യുന്ന പ്രൊസീജിയറാണ്. അപ്പോൾ ട്യൂബിൽ ബ്ലോക്ക് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, അതായത് അണ്ഡവാഹിനി കുഴലുകൾ ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ അത് തുറക്കാനായിട്ട് ചെയ്യുന്നതാണ്. അത് സക്സസ്ഫുൾ ആവുകയാണ്, നമുക്ക് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് സ്വന്തമായിട്ട് തന്നെ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യാൻ സാധിക്കും. അതായത് മറ്റ് ചികിത്സകളൊന്നും എടുക്കാതെ തന്നെ സാധിക്കും, പ്രത്യേകിച്ചും ചെറുപ്പക്കാരായ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ. അതും ഹിസ്ട്രോസ്കോപ്പി വഴിയാണ് ഈ ബ്ലോക്ക് റിമൂവ് ചെയ്യുന്നത്. മൂന്നാമത് നമ്മൾ ട്യൂബിൽ ചെയ്യാവുന്നത് ട്യൂബൽ റീകാനലൈസേഷൻ എന്ന് പറയുന്ന പ്രൊസീജിയറാണ്. അതായത് പ്രസവം നിർത്തിക്കഴിഞ്ഞ്, അതായത് നേരത്തെ കുട്ടികളുണ്ടായി, രണ്ടോ മൂന്നോ കുട്ടികളുണ്ട്, അതിനുശേഷം പ്രസവം നിർത്തിയ ഒരു സ്ത്രീ, അങ്ങനെ ഒരു സ്ത്രീക്ക് ഇനി കുട്ടികളുണ്ടാകാൻ പറ്റുമോ? പറ്റും. അതിന് രണ്ട് വഴികളുണ്ട്. ഒന്ന്, നേരെ, അതായത് പ്രായം കൂടി 35-ന് മുകളിലുള്ളൊരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ പ്രായാധിക്യം കാരണം നമുക്ക് നേരത്തെ IVF തന്നെ ചെയ്യാം, സ്ട്രെയിറ്റ് അവേ, നമ്മൾ വേറൊന്നിനും പോകാതെ ടെസ്റ്റ് ട്യൂബ് ബേബി ചികിത്സയ്ക്ക് തന്നെ മുന്നോട്ട് പോകാം. അതിന് ട്യൂബിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ട്യൂബ് പ്രസവം നിർത്തുമ്പോൾ സാധാരണ ചെയ്യുന്നത് ട്യൂബിൻ്റെ ഒരു ഭാഗം മുറിച്ച് കളയുകയാണ് ചെയ്യുക. അപ്പോൾ ട്യൂബ് ഇല്ലയെന്നുണ്ടെങ്കിലും IVF ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഓപ്ഷൻ, ഇത് പ്രത്യേകിച്ച് ചെറുപ്പക്കാരികൾ, അതായത് 35-ന് താഴെ പ്രായമുള്ള സ്ത്രീകളിലാണത് പ്രിഫർ ചെയ്യുന്നത്. അതാണ് ട്യൂബൽ റീകാനലൈസേഷൻ. അതായത് ട്യൂബിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്ന സർജറിയാണ്. ഇതും ലാപ്രോസ്കോപ്പി വഴിയാണ് ചെയ്യുന്നത്.
പക്ഷേ ഇതെല്ലാവർക്കും ചെയ്യാൻ കഴിയില്ല. ആദ്യം ലാപ്രോസ്കോപ്പി ചെയ്ത് ചെന്ന് ആ ട്യൂബിൻ്റെ ബാക്കിയുള്ള ഭാഗം ആരോഗ്യപരമായിട്ടാണോ ഇരിക്കുന്നത്, കൂട്ടിച്ചേർക്കാൻ പറ്റുമോ എന്നെല്ലാം നോക്കിയിട്ടാണ് ചെയ്യുക. ഇങ്ങനെ ട്യൂബ് കൂട്ടിച്ചേർക്കാൻ കഴിഞ്ഞാൽ ആ സ്ത്രീക്കും വേറെ ചികിത്സകളൊന്നും പിന്നെ എടുക്കാതെ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ ചികിത്സകൾ അതിനുശേഷം കുറെ കൂടി ലഘുവായിട്ടുള്ള IUI ovulation induction പോലത്തെ ചികിത്സകൾ എടുക്കാവുന്നതാണ്. ഇതാണ് ട്യൂബുമായി ബന്ധപ്പെട്ട് വരുന്ന സർജറീസ്. ഇനി ഓവറിയിൽ വരുന്ന സർജറീസ് പറയാനാണെങ്കിൽ ബേസിക്കലി പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുന്നൊരു അസുഖം ഒരുപാട് കോമൺ ആയിട്ട് ഇപ്പോൾ കേൾക്കുന്നതാണ്. അത് ബേസിക്കലി ഒരു ഹോർമോണൽ ഡിസീസാണ്. പക്ഷേ ആ അസുഖമുള്ളവരിൽ ഓവറീസിൽ കുമിള കുമിള പോലെ വരാൻ, കുഞ്ഞു കുഞ്ഞു സിസ്റ്റുകൾ വരാനും നീര് വന്ന പോലെ ഓവറീസ് ഇരിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഓവറീസിന് നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് ലാപ്രോസ്കോപ്പിക് ഒവേറിയൻ ഡ്രില്ലിംഗ്. അതും ഈ പറഞ്ഞ പോലെ ലാപ്രോസ്കോപ്പി വഴിയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിൾ പ്രൊസീജിയറാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ അറിയേണ്ടത് PCOSൻ്റെ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് ഒരിക്കലും സർജറി അല്ല. PCO ആയിട്ടൊരു ആൾ വരികയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ജീവിതശൈലി മോഡിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഭക്ഷണ ക്രമീകരണം, വ്യായാമം, അങ്ങനത്തെ കാര്യങ്ങൾ തുടങ്ങി മരുന്ന് ട്രൈ ചെയ്ത് അവർക്ക് മരുന്നുകൾ കൊണ്ടോ ഈ പറഞ്ഞ ജീവിത രീതി മോഡിഫൈ ചെയ്തത് കൊണ്ടോ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നടക്കുന്നില്ല, അതായത് ഓവുലേഷൻ നടക്കുന്നില്ല എന്നുള്ള അവസ്ഥ വന്നാൽ മാത്രം അവസാനം ചെയ്യുന്ന കാര്യമാണ് സർജറി. പിന്നെ പറയാനുള്ളത് വലിയ സിസ്റ്റുകളല്ലാണ്ട്, ഇതിപ്പോൾ പോളിസിസ്റ്റിക് ഓവറി അല്ലാതെ ഒവേറിയൻ സിസ്റ്റുകളുണ്ട് എന്നുണ്ടെങ്കിൽ അത് വന്ധ്യത ഉണ്ടാക്കുന്ന സിസ്റ്റ് ആയിരിക്കണം എന്നില്ല. പക്ഷേ വന്ധ്യതയ്ക്ക് വന്ന സ്ത്രീയിൽ മറ്റൊരു സിസ്റ്റ് കാണുകയാണ്. ആ സിസ്റ്റ് നമ്മളുടെ ട്രീറ്റ്മെൻറ്റിനെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നുണ്ടെങ്കിൽ ആ സിസ്റ്റ് നമ്മൾ റിമൂവ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതേപോലെ എൻഡോമെട്രിയോസിസ് പോലത്തെ അസുഖം വന്നു കഴിയുമ്പോൾ എൻഡോമെട്രിയോസിൻ്റെ ഭാഗമായിട്ട് സിസ്റ്റ് വരും. എൻഡോമെട്രിയോസിസ് വന്ധ്യത ഉണ്ടാക്കുന്ന അസുഖമാണ്. അങ്ങനെ കാണുന്ന സിസ്റ്റുകൾ നമ്മൾ റിമൂവ് ചെയ്യേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് ചികിത്സ എടുക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അവസാനമായി പറയേണ്ട സർജറി എന്ന് പറയാവുന്നത് ഊസൈറ്റ് റിട്രീവലാണ്, അല്ലെങ്കിൽ ഓവം പിക്കപ്പാണ്. അത് ഇൻഫെർട്ടിലിറ്റി ചികിത്സയുടെ ഭാഗമായിട്ട് വരുന്നൊരു സർജറിയാണ്. IVF മുന്നോട്ട് പോകുന്ന എല്ലാ സ്ത്രീകളിലും ഊസൈറ്റ് റിട്രീവൽ ചെയ്യേണ്ടി വരും. അത് നമ്മൾ അണ്ഡാശയത്തിൽ അണ്ഡം വളരാനായിട്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഈ അണ്ഡങ്ങൾ ശേഖരിക്കാനായിട്ട് ചെയ്യുന്ന പ്രൊസീജിയറാണ്. അത് മയക്കി ചെയ്യുന്നതായതുകൊണ്ടാണ് അത് ഇതിനുള്ളിൽ വരുന്നത്. മയക്കി ചെയ്യുന്ന ഉള്ളിൽ കൂടെ ചെയ്യുന്നൊരു പ്രൊസീജിയറാണ്. വലിയൊരു സൂചി വെച്ച് ഈ രണ്ട് അണ്ഡാശയത്തിലെ അണ്ഡങ്ങൾ സെലക്ട് ചെയ്ത് കളക്ട് ചെയ്തിട്ട് ആണ് നമ്മൾ എംബ്രിയോളജി ലാബിൽ കൊടുക്കുക. അതാണ് പിന്നീട് ഭ്രൂണമാകുന്നത്. അപ്പോൾ ഇതും IVF ചികിത്സയുമായി മുന്നോട്ട് പോകുന്ന സ്ത്രീകൾ വിധേയരാകേണ്ടി വരുന്ന ഒരു സർജറിയാണ്. അപ്പം മേൽ പറഞ്ഞ കണ്ടീഷൻസിലാണ് ഒരു സ്ത്രീക്ക് വന്ധ്യതയുണ്ടെങ്കിൽ സർജറി ആവശ്യം വരുന്നത്. ഇതൊന്നും ഇല്ലാത്ത സ്ത്രീക്ക് പൊതുവെ സർജറിയുടെ ആവശ്യം വളരെ കുറവാണ്. എല്ലാ വന്ധ്യതയുടെയും ചികിത്സ സർജറി അല്ല.